സത്യത്തിൽ പിന്നെ വാർത്തകളൊക്കെ കാണുമ്പോൾ എന്താ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിണറായി വിജയൻ ഒരു അത്ഭുത മനുഷ്യനാണ്. ഇരട്ടച്ചങ്കുണ്ടാകുക എന്ന് പറഞ്ഞാൽ തന്നെ സാധാരണഗതിയിൽ അത്ഭുതമാണ്. സാധാരണ എല്ലാ മനുഷ്യർക്കും ഒരു ചങ്കേ ഉള്ളൂ. മൂപ്പർക്ക് രണ്ട് രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും വൈദ്യശാസ്ത്രത്തിൽ ഒരു അത്ഭുതമാണ്. മൂപ്പര് ഡോക്ടറെ കാണിക്കുക വേണ്ടത്. എന്തായിരുന്നാലും ഏറ്റവും രസകരമായിട്ടുള്ള കാര്യം, മൂപ്പര് വിദേശയാത്രയ്ക്ക് വേണ്ടി ഇവിടുന്ന് പോയി, ഇവിടുന്ന് ദുബായിക്ക് പോയി. പോയതേ ഓർമ്മയുള്ളൂ. ഗൾഫ് രാജ്യങ്ങളിൽ അതുവരെ ഇല്ലാത്ത രീതിയിലുള്ള പേമാരി പ്രളയമൊക്കെ. കാരണം അവിടെ മഴ എന്ന് പറയുന്നത് വളരെ അപൂർവമായിട്ടുണ്ടാവുന്ന സംഭവമാണ്. എന്നിട്ടും അവിടെ പ്രളയം. മൂപ്പര് പിന്നെ കഴിഞ്ഞ ദിവസം പുലർച്ചെ ഇവിടെ തിരിച്ചെത്തിയതേ ഓർമ്മയുള്ളൂ. വേനൽ മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും പ്രളയം ഉണ്ടാവാറില്ല. മഴക്കാലത്ത് പ്രളയം ഉണ്ടാവും, മഴ പെയ്യുമ്പോൾ പ്രളയം ഉണ്ടാവും, ഒക്കെ സ്വാഭാവികമാണ്. 2018-ല് തെക്കൻ ജില്ലകളിൽ വല്ലാത്ത പ്രളയം ഉണ്ടായി. 2019-ൽ എൻ്റെ മലപ്പുറം ഉൾപ്പെടെയുള്ള നിലമ്പൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ വലിയ പ്രളയം ഉണ്ടായി ഒക്കെ ഉണ്ടായി. പക്ഷേ പിണറായി വിജയൻ ഈ പര്യടനം വെട്ടിച്ചുരുക്കി തിരിച്ച് തിരുവനന്തപുരത്ത് ലോഞ്ച് ചെയ്തതേ ഓർമ്മയുള്ളൂ. തിരുവനന്തപുരം നഗരം മുഴുവൻ വെള്ളക്കെട്ടിൽ. വേനൽ മഴയിൽ ഇങ്ങനെ കേരളം വെള്ളക്കെട്ടിലാവണതും ഇങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടാവണതൊക്കെ ആദ്യമായിട്ട് കാണുക. എന്നാലും ഭയങ്കര രസകരമായിട്ട് തോന്നി ഇതിങ്ങനെ. അപ്പൊ ഒന്ന് ഷെയർ ചെയ്യാന്ന് കരുതി. കാരണം മൂപ്പര് ഇനി അടുത്തെങ്ങോട്ടാ പോകണമെന്നുള്ളതാണ് ആലോചിക്കേണ്ടത്. ബംഗാളിലും ഡൽഹിയിലും ഒന്നും പര്യടനത്തിന് പോകരുത് എന്നുള്ളതാണ് അഭ്യർത്ഥിക്കാനുള്ളത്. കാരണം ഇനിയിപ്പോൾ അവിടെയും കൂടി പ്രളയം ഉണ്ടായിട്ട് തെരഞ്ഞെടുപ്പ് കൂടി കുളമാവും. എന്തായിരുന്നാലും ഭയങ്കര രസികൻ കഥാപാത്രമാണ്. വെറുതെ അല്ല മൂപ്പരെല്ലാവരും മാൻഡ്രേക്ക് എന്ന് വിളിക്കുന്നത്.